ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ ഒരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയമായിട്ട് നമുക്കൊരു വാക്യം വായിക്കാം. മത്തായി 5-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ തൊട്ട്, അതായത് അത് 13 തൊട്ടുള്ള വേർഡ്സുകൾ കഴിഞ്ഞ ദിവസം വായിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തോട് സംസാരിച്ച അതിലൊരു ഭാഗം മാത്രം വേഗത്തിൽ പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് നിർത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ഹൃദയത്തിൽ തോന്നിയ കാര്യങ്ങൾ ദൈവനാമത്തിൽ ഞാൻ ഓർപ്പിക്കാൻ എന്താണ് ബാധ്യസ്ഥയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിനെന്തോന്നുകൊണ്ട് രസം വരുത്താം, അല്ലേ? പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടുള്ളതല്ല. ഹല്ലേലൂയ, സ്തോത്രം. അപ്പം നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അപ്പം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഈ ലോകത്തിലെ വെളിച്ചങ്ങളായ ഓരോ വിളക്കുകളായിട്ടാണ് ദൈവം നമ്മളെ ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. പലപ്പോഴും നമ്മൾ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ടായിരിക്കും, കർത്താവേ നിൻ്റെ വേലയ്ക്ക് വേണ്ടി, ഇപ്പോൾ ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നമ്മൾ ചിന്തിക്കും, കർത്താവേ നിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇതുവരെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഹല്ലേലൂയ, സ്തോത്രം. പക്ഷെ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്, ദൈവം നമ്മളെ വിളക്കുകളായിട്ടാണ് ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത്. ആമേൻ, സ്തോത്രം. അതായത് ഇരുട്ടിൽ പാർക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുടെ നടുവിലേക്ക് കർത്താവ് നമ്മളെ എന്താണ് വെളിച്ചത്തിൻ്റെ മക്കളായിട്ടാണ് അയച്ചിരിക്കുന്നത്. അപ്പം നീ ആയിരിക്കുന്ന മേഖല ചിലപ്പോൾ ജോലി മേഖലകളിലായിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്തിലായിരിക്കാം, അല്ലെങ്കിൽ അയൽക്കാരോട് സംസാരിക്കുമ്പോഴും പുറത്തേക്ക് പോകുമ്പോഴൊക്കെയും നീ ഓർക്കേണ്ട ഒരു കാര്യം, നീ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ. ഈ വെളിച്ചത്തിൽ വസിക്കുന്ന നമ്മളെ പ്രവൃത്തികൾ കണ്ടിട്ട് വേണം, ഹല്ലേലൂയ, സ്തോത്രം, ഈ ജാതികൾ എന്ത് ചെയ്യേണ്ടത്? ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടത്. ഇവിടെ ദൈവവചനം പറയണം, അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ടിട്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ എന്താകട്ടെ? പ്രകാശിതമാകട്ടെ എന്നാണ് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങൾ നമ്മുടെ നല്ല പ്രവൃത്തികളെ കണ്ടിട്ട് മറ്റുള്ള വ്യക്തികൾ പറയണം, ഹല്ലേലൂയ, സ്തോത്രം, അവർ ദൈവത്തിൻ്റെ പൈതങ്ങളാണ്. ഹല്ലേലൂയ. അപ്പം നമ്മൾ പലപ്പോഴും നമ്മളിപ്പോൾ ജോലി ചെയ്യുന്ന സമയത്താണെങ്കിലും ചിലപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ഒരു കൂട്ടം ആൾക്കാർ ചിലപ്പോൾ ഇരുന്ന് എന്താണ് കുറ്റങ്ങൾ പറയുന്ന ഒരു കൂട്ടമായിരിക്കാം, അല്ലെങ്കിൽ ഏതു നേരം മറ്റുള്ളവരെ കുറിച്ച് അതും ഇതുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ ഇടയ്ക്കായിരിക്കും നമ്മൾ കയറി ചെല്ലുന്നത്. ആമേൻ, സ്തോത്രം. അപ്പം നീ ലോകത്തിൻ്റെ വെളിച്ചമാണ്. യേശുവിൻ്റെ വചനം നമ്മൾ കേട്ടിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് ചെന്നിരുന്ന് അവരോടൊപ്പം ഇരുന്ന് ദൂഷണം പറയാനല്ല ദൈവം നമ്മളെ വേർതിരിച്ചത്. ആമേൻ, സ്തോത്രം. നിന്നിലുണ്ടാവുന്ന വെളിച്ചം നീ അവരിലേക്ക് എന്ത് ചെയ്യണം?
പകരണം. അല്ലാതെ ഈ ലോകത്തോട് ഇഴ ചേർന്ന് ജീവിപ്പാനല്ല ദൈവം എന്നെയും നിന്നെയും വിളിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. കാരണം ദൈവം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ദൈവം നമ്മളോട് പറയും, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമെന്ന് ദൈവം പറഞ്ഞത്, ദൈവം ഈ ലോകത്ത് അതായത് കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്ത് ജീവിച്ചിരുന്ന സമയത്ത് നമ്മൾ മത്തായി, മർക്കോസ്, ലൂക്കോസ് ഒക്കെ വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് നോക്കുമ്പോൾ അനേകർ ഇരുട്ടിൽ പാർത്ത കുറേ വ്യക്തിജീവിതങ്ങൾക്ക് യേശുക്രിസ്തു മുഖാന്തരം അവരുടെ ജീവിതത്തിൽ വെളിച്ചമുണ്ടായിട്ടുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഒരുപാട് ഭാഗങ്ങളിൽ ക്രിസ്തുവിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അല്ലേ. നമുക്കറിയാം, ഭൂതം ബാധിച്ച വ്യക്തികൾ അല്ലേ, അനേക വ്യക്തികൾ, കുരുടന്മാരായിരുന്നവർ, ഇവരൊക്കെയും ജീവിതത്തിൽ വെളിച്ചം എന്തെന്നവർ കണ്ടിട്ടില്ല. ഹല്ലേലൂയ, സ്തോത്രം. അവരിലേക്ക് യേശുക്രിസ്തു എന്തേ ഈ ലോകത്തിൻ്റെ വെളിച്ചമായി അവരുടെ നടുവിലേക്ക് വരുവാനായിട്ട് ഇടയായിത്തീർന്നു. അവരുടെ ജീവിതത്തിൽ എന്തുണ്ടായി? വെളിച്ചമുണ്ടാവാനായിട്ട് ഇടയായിത്തീർന്നു. അമ്മേ, ഇങ്ങനെ തന്നെയാണ് എന്നെയും നിന്നെയും ദൈവം ഈ ലോകത്തേക്ക് അയച്ചിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഇരുട്ടിൽ പാർക്കുന്ന അല്ലെങ്കിൽ അന്ധകാരത്തിൽ ദുഷ്ടനായവൻ പാർപ്പിച്ചിരിക്കുന്ന ചില വ്യക്തി ജീവിതങ്ങളിലേക്ക് വെളിച്ചം പകരാൻ വേണ്ടിയാണ് ക്രിസ്തു നമ്മളെ, അതായത് വിളക്കുകളായിട്ടാണ് ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. വേദപുസ്തകം വായിക്കുമ്പോൾ അനേക ഇടങ്ങളിൽ കർത്താവ് ചെയ്ത അത്ഭുത പ്രവർത്തികളുണ്ട്. അതിൽ ഒരേ ഒരു എക്സാമ്പിൾ മാത്രം നമുക്കിന്ന് ചിന്തിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 9-ാം അധ്യായത്തിൽ ഒരു കുരുടനെ കുറിച്ച് പറയുന്നുണ്ട്. പിറവിയിലെ കുരുടനായൊരു മനുഷ്യനെ കണ്ടു. ഹല്ലേലൂയ, സ്തോത്രം. അവൻ ജനിച്ച സമയം തൊട്ട് അവൻ ഇപ്പോൾ ഒരു മധ്യവയസ്കനായി കാണും. ആ സമയം വരെയും ദുഷ്ടനായവൻ അവനെ ഇരുട്ടിൽ പാർപ്പിച്ചു. അതിൻ്റെ കാരണം പാപമല്ലെന്നിവിടെ പറയുന്നുണ്ട്. അവൻ ജന്മനേ കുരുടനായിരുന്നു അല്ലേ. അവൻ എന്താണ്? അവൻ ഇരുട്ടിൽ പാർത്തിരിക്കുന്ന ഒരു കുഞ്ഞാണ്. ഹല്ലേലൂയ, സ്തോത്രം. അവന് വെളിച്ചം എന്തെന്നറിയില്ല. അപ്പനെ അമ്മേനെ ആരെയും നേരിട്ട് കണ്ടിട്ടില്ല. അതിന് പിറവിയിലേ കുരുടനായിരിക്കുന്ന ഒരു വ്യക്തി. ഹല്ലേലൂയ, സ്തോത്രം. അവന് യേശുവായിട്ടൊരു എൻകൗണ്ടർ അവിടെ നടന്നപ്പോൾ അവൻ്റെ ജീവിതത്തിൽ അവൻ എന്ത് ചെയ്തു? വെളിച്ചം കാണുവാനായിട്ട് ഇടയായിത്തീർന്നു. അവൻ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ചില വെളിച്ചം അവൻ്റെ ജീവിതത്തിൽ പ്രകാശിതമായി. അവന് പുറമേ കണ്ണിന് കാഴ്ച ലഭിച്ചത് അതിനേക്കാൾ ഉപരി അവന് നിത്യജീവൻ ലഭിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അവൻ യേശുവിനെ പരിചയപ്പെട്ടു. ഹല്ലേലൂയ, സ്തോത്രം. യേശുവിനെ കുറിച്ച് അറിയുക. ഹല്ലേലൂയ, സ്തോത്രം. അവനൊരു പ്രവാചകനാണെന്ന് ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞ് പറയാണ് അവൻ സർവശക്തൻ. അവൻ്റെ മുമ്പോട്ടേക്ക് വായിക്കുമ്പോൾ അനേകർ ചോദിക്കുന്നു, നീ ഇവൻ ആ കുരുടൻ തന്നെ ആണോ? ഹല്ലേലൂയ, സ്തോത്രം. അതായത് മറ്റുള്ളവർ ആഗ്രഹിക്കുന്നത് നമ്മൾ പിറവിയിലെ എങ്ങനെയാണോ അങ്ങനെ തന്നെ ആയിരിക്കാനാണ് മറ്റുള്ള കുഞ്ഞുങ്ങൾ നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമുക്കൊരു മാറ്റം സംഭവിക്കില്ല എന്നാണ് അവരുടെ ചിന്ത.
പക്ഷെ ദൈവവചനം അവൻ പറയണം, അതെ ആ കുരുടൻ തന്നെയാണ് ഞാൻ. ഇന്ന് എനിക്ക് വന്ന മാറ്റത്തിന് കാരണം യേശു എന്നതാണ്. യേശു എന്ന നാമമാണ് ഇന്ന് എൻ്റെ നാമം. അവൻ എന്ത് ചെയ്തു? മിണ്ടാതിരുന്നില്ല അല്ലേ? ദൈവവചനം വായിക്കുമ്പോൾ ആ കുരുടനെക്കുറിച്ച് വായിക്കുമ്പോൾ അടിയന് ഒരുപാട് റെസ്പെക്റ്റ് തോന്നി. ഹാലലൂയ. അവന് കിട്ടിയ അത്ഭുതം അവൻ എന്ത് ചെയ്തില്ല? മിണ്ടാതിരുന്നില്ല. അവൻ എന്ത് ചെയ്തു? അവൻ ചെന്ന് പരീശന്മാരുടെ അടുത്തൊക്കെ അവനെ കൊണ്ടുപോയിട്ട് അവനോട് ചോദിക്കുവാണ്, നിനക്ക് എങ്ങനെ കാഴ്ച പ്രാപിച്ചു? ഹാലലൂയ, സ്തോത്രം. അപ്പൊ പരീശന്മാരോട് അവൻ പറയാണ്, എൻ്റെ കണ്ണിന്മേൽ ചേറ് തേച്ചു, ഞാൻ എന്ത് കഴുകി കാഴ്ച പ്രാപിച്ചിരിക്കുകയാണ്. ഈ മനുഷ്യ ശബത്ത് പ്രമാണിക്കുക. അവർ ഒരുപാട് റീസൺസ് കണ്ടുപിടിച്ചു അല്ലേ? മനുഷ്യർക്ക് പല അവരെന്ത് ചെയ്തു? പരിമിതികളെ കടന്നു ചെയ്തു എന്നൊക്കെ നിയമവിരുദ്ധമായിട്ട് അവൻ എന്ത് ചെയ്തു? ശബത്ത് നാളിൽ തന്നെ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പ്രശ്നങ്ങളുണ്ടായി. പക്ഷേ ദൈവം ഇതൊന്നും നോക്കിയില്ല. ദൈവം ആ മനുഷ്യൻ്റെ ഇരുട്ടിനെ എന്താക്കി മാറ്റി? വെളിച്ചമായി തീർന്നു. പിറവിയിലെ അന്ധനായിരിക്കുന്ന വ്യക്തി, ഹാലലൂയ, പിറവിയിലെ ഒരു വിടുതലില്ലാതെ വണ്ണം നിരാശയുടെ വക്കിലായിരിക്കുന്ന വ്യക്തി, അവൻ തന്നെ ചിന്തിച്ചു കാണുമായിരിക്കും അവൻ്റെ മരണം അവൻ്റെ ഈ അവസ്ഥയെ തന്നെ ആയിരിക്കും അവൻ ഈ ലോകത്തോട് വിട പറഞ്ഞു, ഒരു കുരുടനായിട്ട് തന്നെ അല്ലേ? അവൻ ഒരിക്കൽ പോലും ചിന്തിച്ചു കാണത്തില്ല അവൻ്റെ ജീവിതത്തിൽ ഇത്ര മാത്രം വെളിച്ചം അവന് ലഭിക്കൂന്ന്. ഹാലലൂയ, സ്തോത്രം. അപ്പം മനുഷ്യരെന്തും പറഞ്ഞിട്ട് ഉടനെ ഇവൻ പറയുകയാണ്, അവനൊരു പ്രവാചകൻ എന്ന് ഞാൻ പറഞ്ഞു. കാഴ്ച പ്രാപിച്ചവൻ അമ്മയപ്പന്മാരെ വിളിച്ച് അവരോടും ചോദിക്കുക, കാരണം അവർക്ക് വിശ്വാസം വരുന്നില്ല, ഇവൻ അവൻ തന്നെയാണോ എന്നൊക്കെയും അവൻ എന്ത് ചെയ്യുന്നു? പറയുവാനായിട്ടിടയായി തീർന്നു. ഹാലലൂയ, സ്തോത്രം. അങ്ങനെ ഇങ്ങനെ ഇവർ സംസാരിച്ചതിന് ശേഷം വീണ്ടും അവനെ എന്ത് ചെയ്തു? പുറത്താക്കി എന്നൊക്കെ അറിഞ്ഞപ്പോഴത്തേന് യേശു അവൻ്റെ അടുക്കൽ വന്നിട്ട് ചോദിക്കുകയാണ്, നീ ദൈവപുത്രനിൽ വിശ്വസിക്കുന്നുവോ എന്ന് ചോദിച്ചു. അതിനവ യജമാനനെ അവൻ ആരാകുന്നു? ഞാൻ അവനിൽ വിശ്വസിക്കാം. കാരണം വിടുതൽ ലഭിച്ചവനറിയാം, അവന് മാത്രം അറിയാം അവൻ കഴിഞ്ഞ നാളുകളിലായിരുന്ന ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരുന്ന അവസ്ഥ, പലരുടെ നിന്ദകളെയും നിരാശകളെയും കേട്ട് നീ ഇനി ആ ഒരു അവസ്ഥയിൽ ഇരിക്കത്തോ ഉള്ളെന്ന മറ്റുള്ളവർ വിധി എഴുതിയ ആ വ്യക്തിയുടെ ജീവിതത്തിൽ യഹോവ ഒരു വെളിച്ചമായി. ഹാലലൂയ. യേശു അവൻ്റെ കണ്ണിനെ തൊട്ടപ്പോൾ അവൻ ഈ നാളുകളിൽ അന്ധത പിടിച്ചിരുന്ന എല്ലാ അവസ്ഥകളും മാറി അവൻ നിത്യമായ പ്രകാശം ലഭിപ്പാൻ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി അവൻ അവനറിയില്ല ഇവൻ ആരാന്ന്. അപ്പം ആദ്യം പറ അവനൊരു പ്രവാചകനാന്ന് പറഞ്ഞു. പിന്നെ ദൈവം അവനെ എന്ത് ചെയ്യുന്നു? പരിചയപ്പെടുത്തുകയാണ്, നീ കർത്താവായ യേശു ദൈവപുത്രനിൽ നീ വിശ്വസിക്കുന്നുവോ? ഹാലലൂയ. യേശു അവനോട്, നീ അവനെ കണ്ടിട്ടുണ്ട്, നിന്നോട് സംസാരിക്കുന്നവൻ അവൻ തന്നെ. ഉടനെ അവൻ കർത്താവെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. അപ്പൊ കാണാത്തവർ കാണുവാനും കാണുന്നവർ കുരുടരാകുവാനും ഇങ്ങനെ ന്യായവിധിക്കാൻ ഞാൻ ഇഹലോകത്തിൽ. ഇപ്പൊ യേശു പറയാണ്, ഞാൻ ഈ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ഹാലലൂയ, സ്തോത്രം. ആ ദൈവമാണ് നമ്മളെ എന്ത് ഈ ലോകത്തേക്ക് അയച്ചിരിക്കുന്നത്. ആമേ. നീ നിന്റെയും നിന്റെ കുടുംബത്തിൻ്റെ മാത്രം വെളിച്ചം കണ്ടാൽ മാത്രം പോരാ, നിന്റെ തലമുറകളുടെ മാത്രം നല്ല ഭാവി മാത്രം ചിന്തിച്ചിരുന്നാൽ പോരാ. ഹാലലൂയ. ആര് രക്ഷപ്പെട്ടാൽ ഇല്ലേലും എനിക്കും എൻ്റെ കുടുംബവും രക്ഷപ്പെടണമെന്നൊരു തോന്നലാണെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, സ്വന്തം രക്ഷിതാവായ യേശുവിനെ സ്വീകരിച്ചൊരു വ്യക്തിയാണ് നീയെങ്കിൽ ഈ ലോകത്തേക്ക് ക്രിസ്തു നിന്നെ അയച്ചിരിക്കുന്നത് അനേകരുടെ പാപങ്ങളെ, ആമേ സ്തോത്രം, അനേകർ ഇരുട്ടത്തായിരിക്കുകയാണ്. ആമേ സ്തോത്രം. ജനിച്ചപ്പം തൊട്ട് സമാധാനം എന്തെന്നറിഞ്ഞിട്ടില്ലാത്ത അനേക കുഞ്ഞുങ്ങൾ ഈ ലോകത്തുണ്ട്. ഹാലലുയാ സ്തോത്രം. അന്ധത പിടിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ലോകം അവരെ അന്ധത പിടിപ്പിച്ചിരിക്കുന്ന ഈ ലോകത്തിലേക്ക് ക്രിസ്തു നമ്മളെ അയച്ചിരിക്കുന്നത് അവരെ യേശുവിനെ പരിചയപ്പെടുത്താൻ. നിന്റെ ജീവിതത്തിൽ വെളിച്ചം തന്ന യേശുവിനെ നീ അവർക്ക് വേണ്ടി എന്ത് ചെയ്യണം? പരിചയപ്പെടുത്തണം. അവന് വേണ്ടി നിങ്ങൾ സംസാരിക്കണം. ഹാലലൂയ. ദൈവം അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ തരും. ഹാലലൂയ സ്തോത്രം. അപ്പം ദൈവം നമ്മളെ അയച്ചിരിക്കുന്ന ഈ ലോകത്തിന്റെ വെളിച്ചങ്ങളായിട്ടാണ്, വിളക്കുകളായിട്ടാണ്. ആമേൻ സ്തോത്രം. അല്ലാതെ ഈ ലോകക്കാരോട് ചേർന്നിഴകി അവർ ചെയ്യുന്നത് നമുക്ക് ചെയ്യാമെന്നൊരിതല്ല. ഹാലലൂയ സ്തോത്രം. നമ്മളെന്താണ്? ഈ ലോകത്തിന്റെ വെളിച്ചമാണ്. ആമേൻ. അനേകർക്ക് നമ്മളെ അവരുടെ ഇരുട്ടിൽ അവർക്കൊരാശ്വാസമാകുവാൻ ദൈവം നമ്മളെ അയച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കുരുടൻ ഒരുപാട് കാര്യങ്ങൾ പറയുവാനായിട്ടുണ്ടായിരിക്കും. അവനറിയില്ല അവനെ ആരാ സൗഖ്യം പ്രാപിച്ചു. അവനൊന്നറിയാം അവന്റെ അവസ്ഥയ്ക്ക് മാറ്റം വന്നു. ഹാലലുയാ സ്തോത്രം. അവനൊന്നറിയാം അവന്റെ ജീവിതത്തിൽ ഇരുട്ടിന്റെ അന്ധത മാറിപ്പോയി. ഹാലലുയ. അവന്റെ വിശ്വാസമാണത് ഹാലലുയ അവനെ രക്ഷിപ്പാനായിട്ട് ഇടയായി തീർന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ദൈവം നമ്മളെ ഈ ലോകത്തേക്ക് അയച്ച് നമ്മുടെ നല്ല പ്രവൃത്തികളെ കണ്ടിട്ട് അവരെന്ത് ജാതികൾ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തണം. ആമേ, അവനെ സ്തുതിക്കണം. അപ്പം എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഹാലലുയ അന്ധത പിടിച്ചിരിക്കുവാണെങ്കിൽ നീ യേശുവിനെ അറിയുക, അവനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുക. അവൻ നിന്റെ ജീവിതത്തിൽ വെളിച്ചമായി മാറും. അവൻ നിന്റെ ജീവിതത്തിൽ എന്നേക്കും നിനക്ക് എന്താണ് പ്രകാശിതമായി തീരും. ഹാലലുയ സ്തോത്രം. അവൻ നിന്നെ എന്ത് ചെയ്യും? കൈ പിടിച്ച് മുന്നോട്ടേക്ക് നടത്തുക തന്നെ ചെയ്യും. നിനക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. അവൻ നിനക്ക് എന്താക്കി എന്നേക്കും അതിന് മറുപടി തരുവാനായിട്ട് ഇടയായി തീരും. അതുകൊണ്ട് ഈ ലോകത്തിന്റെ വെളിച്ചങ്ങളായി നമുക്ക് മാറാം. ദൈവം നമ്മളെ അതിനുവേണ്ടി സഹായിക്കുമാറാകട്ടെ. അനേകർക്ക് സഹായകരമായി, അനേകരുടെ മനസ്സിന് ആശ്വാസമായി ദൈവം നമ്മളെ ഉപയോഗിക്കപ്പെടുമാറാകട്ടെ. ഈ വചനങ്ങളാ ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all. വീണ്ടും krupayal മിനിസ്ട്രിയുടെ ഒരു പുത്തൻ എപ്പിസോഡായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.